പരിഹരിക്കുന്ന നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപ പിതാവായ ദൈവത്തിൻ്റെ സംപ്രീതിയോടും പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയോടും കൂടെ എപ്പോഴും നമ്മോടുകൂടെ ഉണ്ടായിരിക്കട്ടെ. ഭയഭക്തിജനകവും ഉന്നതവുമായി ശുശ്രൂഷ നമ്മുടെ രക്ഷയ്ക്കായി ദുർബലമായ എൻ്റെ കരങ്ങൾ വഴി പൂർത്തിയാക്കുകയും ചെയ്യട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
പ്രിയ സഹോദരരെ, നിങ്ങൾ കണ്ണുകൾ ഉയർത്തി കാരുണ്യവാനായ ദൈവത്തോട് അനുഗ്രഹം യാചിക്കുവിൻ. ഷംഷാബാദ് അതിരൂപത മെത്രാപ്പൊലീത്തയായി സ്ഥാനമേൽക്കുന്ന BISHOP മാർ പ്രിൻസ് ആന്റണി പാണേങ്ങാടൻ പിതാവിനു വേണ്ടി പ്രാർത്ഥിക്കുവിൻ.
అపోస్తోలిక్ వారసత్వం ఆర్కి ఎపిస్కోపల్ పరిచర్యకు నియమించబడిన ఆర్చ్ BISHOP హస్త నిక్షేపణ మరియు ప్రార్థనల ద్వారా క్రీస్తు పరిచర్య కోసం అగ్రపీఠం యొక్క సంరక్షకునిగా నియమించబడతాడు.
കൈ മെത്രാപ്പൊലീത്ത ശുശ്രൂഷ ഏറ്റെടുക്കുന്ന നവമെത്രാപ്പൊലീത്തായെ ശക്തനാക്കുന്ന കൈവെപ്പ് പ്രാർത്ഥന വഴി ലഭിക്കുന്നത് വിശുദ്ധ പത്രോസ് ശ്ലീഹ മുതലുള്ള അപ്പസ്തോലിക പിന്തുടർച്ചയാണ്. ദൈവസന്നിധിയിൽ മുട്ടുകുത്തി നിൽക്കുന്ന നിയുക്ത മെത്രാപ്പൊലീത്തയുടെ ശിരസിൽ വലതുകരം വെച്ച് മേജർ ആർച്ച് BISHOP പ്രാർത്ഥിക്കുന്നു. നമുക്കും കൈകൾ കൂപ്പി നിശബ്ദമായി പങ്കുചേരാം.
നല്ലവനായ ഞങ്ങളുടെ ദൈവമേ, കാരുണ്യവാനും ദയാനിധിയുമായ ഞങ്ങളുടെ കർത്താവേ, അവാജ്യമായ അങ്ങയുടെ നന്മയാൽ തിരുസഭയിൽ ദൈവീകദാനങ്ങളുടെ മധ്യസ്ഥനായി എന്നെ അങ്ങ് നിയോഗിച്ചിരിക്കുന്നു. ഇത് അങ്ങയുടെ വിശുദ്ധ രഹസ്യങ്ങളുടെ ശുശ്രൂഷകന്മാർക്ക് ആധ്യാത്മീക ശുശ്രൂഷയുടെ നാണയങ്ങൾ അങ്ങയുടെ നാമത്തിൽ ഞാൻ നൽകുന്നതിന് വേണ്ടിയാണല്ലോ. കർത്താവേ, സഭാ ശുശ്രൂഷയുടെ കൈവെപ്പ് വഴി ഞങ്ങൾക്കേൽപ്പിക്കപ്പെട്ടിരിക്കുന്ന ശ്ലൈഹിക കൃപയനുസരിച്ച് അങ്ങയുടെ ദാസൻ ഷംഷാബാദ് അതിരൂപതയിലെ മെത്രാപ്പോലിത്തയായി അങ്ങയുടെ ജനത്തെ പഠിപ്പി പഠിപ്പിക്കുവാനും വിശുദ്ധീകരിക്കുവാനും നയിക്കുവാനും തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നു. ഞങ്ങളെല്ലാവരും ഇദ്ദേഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധാത്മാവിൻ്റെ കൃപാവരം ഇദ്ദേഹത്തിൽ ഇറങ്ങി വന്ന് അങ്ങയുടെ ഏകജാതൻ്റെ കരുണയാലും അനുഗ്രഹത്താലും ഇദ്ദേഹത്തിന് ഏൽപ്പിക്കപ്പെട്ടിരിക്കുന്ന ശുശ്രൂഷയുടെ നിർവഹണത്തിനായി ഇദ്ദേഹം പൂർണ്ണനാക്കപ്പെടട്ടെ. അങ്ങേക്കും അങ്ങയുടെ പ്രിയപുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതിയും ആരാധനയും ഞങ്ങൾ സമർപ്പിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. സഭാ ശുശ്രൂഷയ്ക്കായി പൗരോഹിത്യത്തിൻ്റെ പദവികൾ നൽകുകയും പൂർണ്ണമാക്കുകയും ചെയ്യുന്ന നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സംസർഗവും അങ്ങ് സ്വീകരിച്ചിരിക്കുന്ന മേൽപ്പെട്ട സ്ഥാനമെന്ന ദാനത്തിൽ അങ്ങേ സ്ഥിരീകരിക്കട്ടെ. ഈ ദാനം മിശിഹായുടെ ഭയഭക്തിജനകമായ സിംഹാസനത്തിന് മുൻപാകെ പ്രസന്നവദനായിരിക്കുന്നതിനും ഉത്സാഹത്തോടുകൂടെ ഇടയനടുത്ത ശുശ്രൂഷ നിർവഹിക്കുന്നതിനും പ്രധാന ഇടയനായ നമ്മുടെ കർത്താവ് ഈശോ മിശിഹാ എതിരേൽക്കുന്നതിനും കാരണമാകട്ടെ. കർത്താവേ, അങ്ങയുടെ ഈ ദാസന്റെ ശിരസിൽ രക്ഷയുടെ കിരീടം അണിയിക്കണമേ. അങ്ങയുടെ വചനം പ്രഘോഷിക്കുവാനുള്ള ശക്തി ഇദ്ദേഹത്തിന് നൽകണമേ. അങ്ങയുടെ ദാസന്റെ തിരഞ്ഞെടുപ്പിലെ സ്ഥിരീകരിക്കണമേ. അങ്ങയുടെ സഭയെ വിശ്വസ്തതാപൂർവം ഭരിക്കുകയും അങ്ങയുടെ കൃപാവരത്താൽ സഭയുടെ ശുശ്രൂഷയ്ക്കായി തൻ്റെ പ്രവിശ്യയിലെ മെത്രാന്മാരെ കൈവെപ്പ് വഴി വാഴിക്കുന്നതിനും അങ്ങയുടെ ജനത്തെ ശ്രദ്ധയോടുകൂടെ നയിക്കുന്നതിനും രോഗികളെ പ്രാർത്ഥനയാൽ സുഖപ്പെടുത്തുന്നതിനും വഴിതെറ്റിപ്പോയവരെ നേർവഴിയിലേക്ക് ആനയിക്കുന്നതിനും എല്ലാവരെയും സത്യപ്രബോധനത്തിൽ തിരിക്കുന്നതിനും അങ്ങയുടെ വിശുദ്ധിയിലും ദൈവസ്നേഹത്തിലും പരസ്നേഹത്തിലും നിലനിർത്തുന്നതിനും ഈ ദാസനെ ശക്തനാക്കണമേ. അങ്ങനെ വിശ്വസ്തരായ കാര്യസ്ഥന്മാർക്ക് വാഗ്ദാനം ചെയ്യപ്പെട്ടിരിക്കുന്ന സമ്മാനത്തിന് അർഹനാകുവാൻ അങ്ങയുടെ ഏകജാതന്റെ കൃപയാലും അനുഗ്രഹത്താലും ഈ ദാസനെ ഇടയാകട്ടെ. അങ്ങേക്കും അങ്ങയുടെ പ്രിയപുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതിയും ആരാധനയും കൃതജ്ഞതയും ഞങ്ങൾ സമർപ്പിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ഷംഷാബാദ് അതിരൂപതയുടെ മെത്രാപ്പോലിത്തയ്ക്കടുത്ത മഹനീയമായ ശുശ്രൂഷയ്ക്കായി പ്രിൻസ് ആന്റണി പാണേങ്ങാടൻ വേർതിരിക്കപ്പെടുകയും വിശുദ്ധീകരിക്കപ്പെടുകയും പൂർണ്ണനാക്കപ്പെടുകയും ചെയ്യപ്പെട്ടിരിക്കുന്നു. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ.
ఇప్పుడు అతిమేత్రానులు వారి బాధ్యతకు మరియు నాయకత్వానికి చిహ్నముగా చిరస్త్రాణాన్ని ధరించి చేతిలో క్రోసియర్ను స్వీకరిస్తారు.
കൈവെപ്പ് പ്രാർത്ഥനകൾക്ക് ശേഷം നവമെത്രാപ്പൊലീത്ത ആചാരം ചെയ്ത് എഴുന്നേൽക്കുന്നു. ആർച്ച് ഡീക്കനാൽ സംവഹിക്കപ്പെടുന്ന മുടി ധരിക്കുകയും മേജർ ആർച്ച് ബിഷപ്പിൽ നിന്ന് അംശവടി ഏറ്റുവാങ്ങുകയും ചെയ്യുന്നു.
കർത്താവ് തൻ്റെ കൃപയുടെ ദാനം അങ്ങിൽ പൂർത്തിയാക്കട്ടെ. അവിടുത്തെ തിരുമനസ്സിനും പ്രസാദിപ്പിക്കുന്ന പാതയിൽ ചരിക്കുവാൻ അങ്ങയെ സഹായിക്കുകയും ചെയ്യട്ടെ.
కెథడ్రల్ అనే పదం కథెడ్రా అనే పదం నుండి వచ్చింది. దీని అర్థం సింహాసనం. BISHOP కోసం ప్రత్యేక సింహాసనం కేటాయించడం అన్ని కెథడ్రల్లలో ఒక లక్షణం. ఈ స్థానానికి పరిచర్యను స్వీకరించే అగ్రపీఠాధిపతులను అతిశ్రేష్ఠ పీఠాధిపతులు నడిపించడం పరిచర్యను అప్పగించే క్రమంలో ఒక ముఖ్యమైన లక్షణం.
രൂപതാധ്യക്ഷനു വേണ്ടി കത്തീഡ്രൽ ദേവാലയത്തിൽ പ്രത്യേകം വേർതിരിച്ചിരിക്കുന്ന ഇരിപ്പിടമാണ് കത്തേദ്ര. പഠിപ്പിക്കാനും നയിക്കാനുമുള്ള അധികാരത്തെ സിംഹാസനം എന്നർത്ഥം. ഷംഷാബാദ് അതിരൂപതയുടെ കത്തീഡ്രൽ കുക്കട്ട്പള്ളിയിൽ സെയിന്റ് അൽഫോൺസ നാമധേയത്തിൽ സ്ഥിതി ചെയ്യുന്നു. പ്രധാന കാർമ്മികനും സഹകാർമ്മികനും ചേർന്ന് നവമെത്രാപ്പൊലീത്തായെ സിംഹാസനത്തിലേക്ക് ആനയിക്കുന്നു.